നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ വ്യാപകമായിട്ട് പടർന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു പകർച്ചവ്യാധിയാണ് മഞ്ഞപ്പിത്തം. ഇതൊരു വൈറൽ ഇൻഫെക്ഷനാണ്. ഹെപ്പറ്റൈറ്റിസ് എ വിഭാഗത്തിൽപ്പെട്ട വൈറസാണ് ഇപ്പോൾ പടർന്നു പിടിക്കുന്ന ഈ ഒരു മഞ്ഞപ്പിത്തത്തിന്റെ റീസൺ. മാത്രമല്ല, ഇതിന് വ്യാപനശേഷി വളരെ കൂടുതലാണ്. ഒരാളിൽ നിന്ന് വളരെ പെട്ടെന്ന് മറ്റൊരാളിലേക്ക് പകരുന്നുണ്ട്. ഈ മഞ്ഞപ്പിത്തം നമുക്ക് തുടക്കത്തിൽ തന്നെ ലക്ഷണങ്ങളിലൂടെ എങ്ങനെ തിരിച്ചറിയാമെന്നും ഇതിന്റെ ചികിത്സയെക്കുറിച്ചും രോഗി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും രോഗി മാത്രമല്ല രോഗിയെ ശുശ്രൂഷിക്കുന്നവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ അറിയാം. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. എന്നാൽ നമ്മുടെ ജില്ലയിൽ ദൗർഭാഗ്യകരമായ വിധത്തിൽ മരണങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. അതുമാത്രമല്ല, ഏകദേശം നൂറിലേറെ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു അസുഖത്തെക്കുറിച്ചും അതിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ചുമെല്ലാം തീർച്ചയായും നിങ്ങളെല്ലാവരും കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഈ മഞ്ഞപ്പിത്തം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, മഞ്ഞപ്പിത്തം ബാധിച്ച രോഗിയുടെ മലമൂത്ര വിസർജനങ്ങൾ വെള്ളത്തിൽ കലരും. എന്നിട്ട് ഈ വെള്ളം ഏതെങ്കിലും സാഹചര്യം കൊണ്ട് മറ്റൊരാൾക്ക് ഉപയോഗിക്കേണ്ടി വന്നാൽ, അതായത് ഒരു പക്ഷേ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, വെള്ളം ഇവയിലൊക്കെ കലർന്ന് ഇങ്ങനെയാണ് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത്. നമ്മളിപ്പോൾ പുറത്ത് നിന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്, അതല്ലെങ്കിൽ ജ്യൂസ് കുടിക്കാറുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ നമുക്ക് ഈ ഒരു അസുഖം പകർന്നു കിട്ടാം. ഇനിയിപ്പോൾ ജ്യൂസിൽ ഉപയോഗിക്കുന്ന വെള്ളം അതല്ലെങ്കിൽ ഐസ് നല്ലതാണെങ്കിൽ കൂടി ഒരു പക്ഷേ അവരുപയോഗിക്കുന്ന ആ ഒരു ഗ്ലാസ് കഴുകുന്ന വെള്ളം കുറച്ച് മലിനമാക്കപ്പെട്ടതാണെങ്കിൽ അങ്ങനെയും നമുക്ക് അസുഖം പകരാം. അതുമല്ല, ഇനി മഞ്ഞപ്പിത്തം ബാധിച്ച ഒരു രോഗി വീട്ടിലുണ്ടെങ്കിൽ അയാൾ ഉപയോഗിക്കുന്ന ടോയ്ലറ്റ് വഴി, അതല്ലെങ്കിൽ അയാളുടെ പാത്രങ്ങൾ, തുണികൾ ഇവയൊക്കെ ഉപയോഗിക്കുമ്പോൾ, അതായത് ഇവയൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യേണ്ടി വരുമ്പോൾ അതുവഴിയും നമുക്ക് അസുഖം പകരാനായിട്ട് സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരാളുടെ ശരീരത്തിലേക്ക് വൈറസ് എത്തിക്കഴിഞ്ഞാൽ ഏകദേശം രണ്ടാഴ്ച തൊട്ട് ഒരു മാസം വരെ ഈ വൈറസ് നമ്മുടെ ശരീരത്തിൽ വളർന്നുകൊണ്ടിരിക്കും. ഈ ഇത്രയും കാലമാണ് ആ വൈറസിന്റെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. അതിനുശേഷമായിരിക്കും മറ്റൊരാൾ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചു തുടങ്ങുന്നത്. ഇതിന്റെ ലക്ഷണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏതൊരു വൈറൽ ഇൻഫെക്ഷനെയും പോലെ തുടക്കം തന്നെ പനി, അതുപോലെ ശരീരവേദന, ശരീരത്തിന് വിറയൽ, അതുകൂടാതെ ഇതിൻ്റെ ഒപ്പം തന്നെ ഛർദി, വയറിളക്കം, ഓക്കാനം ഇങ്ങനെയുള്ള ലക്ഷണങ്ങളാണ് കാണാറുള്ളത്. ഇതോടൊപ്പം തന്നെ അമിതമായിട്ടുള്ള ക്ഷീണവും വിശപ്പില്ലായ്മയും ഉണ്ടാവും. സാധാരണ ഏതൊരു വൈറൽ ഇൻഫെക്ഷൻ വന്നാലും നമുക്ക് ഈ ഒരു ലക്ഷണങ്ങളൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ തുടക്കത്തിൽ നമ്മളിത് തിരിച്ചറിയണമെന്നില്ല. പക്ഷേ ഈ ക്ഷീണം അതികഠിനമായിരിക്കും, അതുപോലെ തന്നെ വിശപ്പില്ലായ്മയും. ഇത് രണ്ടും നമ്മൾ പ്രത്യേകമായിട്ട് നോട്ടീസ് ചെയ്യേണ്ട ലക്ഷണങ്ങളാണ്. ഇങ്ങനെ ഈ ഒരു രണ്ട് ലക്ഷണങ്ങൾ കൂടുതലായിട്ട് കാണുകയാണെങ്കിൽ നമുക്കൊരു പക്ഷേ മഞ്ഞപ്പിത്തം സംശയിക്കാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളൊരു ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ സ്വയം ചികിത്സ തേടാതെ ഒരു ഡോക്ടറെ കണ്ട് ചികിത്സ തേടുക. അതുമാത്രമല്ല, ഒരു മൂന്ന് ദിവസം കൊണ്ട് പനി കുറയുന്നില്ലെങ്കിൽ നിർബന്ധമായിട്ടും ഡോക്ടർ എഴുതി തരുന്ന ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്ത് ഏത് വിധത്തിൽപ്പെടുന്ന പനിയാണെന്ന് തിരിച്ചറിയാൻ ശ്രദ്ധിക്കണം. ഇത് മാത്രമല്ല, കുറച്ചുകൂടി ദിവസം നീണ്ടു നിന്ന് കഴിഞ്ഞാൽ പതിയെ രോഗിയുടെ കണ്ണിൽ മഞ്ഞ വരും, അതായത് കണ്ണിൻ്റെ വെള്ള ഭാഗമൊക്കെ മഞ്ഞ കളറായിട്ട് വരും. അതുപോലെ മൂത്രത്തിൽ നല്ല മഞ്ഞ കളറ് കാണാം, മലത്തിലും നിറവ്യത്യാസം കാണാം. കൂടാതെ നഖങ്ങളിൽ, അതുപോലെ കൈയുടെ ഉൾഭാഗത്ത്, ശരീരത്തിലൊക്കെ പതിയെ ഈ ഒരു മഞ്ഞ നിറം ബാധിച്ചു വരും. ഇനി ഈ ഒരു വൈറസ് അഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ കരളിനെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദഹന വ്യവസ്ഥയെ ഇത് ബാധിക്കും. അങ്ങനെ നമുക്ക് ഓക്കാനം, ഛർദി, വയറിളക്കം പോലെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകാം. അതുകൂടാതെ വിശപ്പില്ലായ്മ ഉണ്ടാകാം. ഇനി നമ്മുടെ കരളിൻ്റെ പ്രവർത്തനത്തെ ഇത് ബാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രക്തത്തിൽ ബിലിറുബിൻ്റെ അളവ് കൂടി വരും. ഇങ്ങനെ കൂടി വരുന്നതിനനുസരിച്ച് ചിലർക്ക് ശരീരത്തിൽ ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ലിവറിൻ്റെ എൻസൈംസ് ആയ S G O T, S G P T ഇവയെല്ലാം വളരെ കൂടുതലായിരിക്കും. ബിലിറുബിൻ രണ്ടിൻ്റെ മുകളിലേക്ക് പോകും. അതുപോലെ S G O T, S G P T ഇതെല്ലാം ഒരു നാൽപ്പത് അൻപത് റേഞ്ചിൽ നിൽക്കേണ്ടതാണ്. എന്നാൽ ഇതെല്ലാം ആയിരം, ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം ഇങ്ങനെ ഹൈ റേഞ്ചിലേക്ക് കുതിച്ചു വരും. അപ്പോൾ ഇത് നമുക്ക് ബ്ലഡിൽ ടെസ്റ്റ് ചെയ്താൽ അറിയാൻ കഴിയും. ഒരു ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മൂന്നും നമുക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയും. അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മഞ്ഞപ്പിത്തമാണെന്ന് ഉറപ്പിക്കാം. അതുകൂടാതെ ഹെപ്പറ്റൈറ്റിസ് എ ആന്റിജൻ പോസിറ്റീവ് ആണെങ്കിൽ നമുക്ക് ഹെപ്പറ്റൈറ്റിസ് എ തന്നെയാണെന്നും ഉറപ്പിക്കാൻ കഴിയും. ഇനി ഇത് വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഏരിയയിൽ മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചു കാലത്തേക്കെങ്കിലും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കണം. പ്രത്യേകിച്ച് തുറന്നു വെച്ച ഭക്ഷണ സാധനങ്ങൾ, അതുപോലെ വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ നിന്നുള്ള ഭക്ഷണം, ജ്യൂസ് ഇവയെല്ലാം ഒഴിവാക്കണം. അതുകൂടാതെ എപ്പോഴും തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കണം. എപ്പോഴും ഭക്ഷണം കഴിക്കുന്നതിന് മുൻപായിട്ട് കൈകൾ നന്നായിട്ട് സോപ്പിട്ട് കഴുകുകയും വേണം. ഇനി മഞ്ഞപ്പിത്തം ബാധിച്ച രോഗി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ ഇവരെ പരമാവധി ഐസൊലേറ്റ് ചെയ്യണം. അതായത് ഇവരെ എപ്പോഴും ഒരു റൂമിൽ തന്നെ നന്നായിട്ട് റെസ്റ്റ് എടുക്കാനായിട്ട് അനുവദിക്കുക. അത് മാത്രമല്ല, ഇവർ യൂസ് ചെയ്യുന്ന ടോയ്ലറ്റ് നമ്മൾ എപ്പോഴും സാനിറ്റൈസ് ചെയ്യണം. അത് മറ്റൊരാൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് മാത്രമല്ല, ഇവരുപയോഗിക്കുന്ന ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, അതല്ലാതെ ഇവരുപയോഗിക്കുന്ന വസ്ത്രങ്ങൾ ഇവയെല്ലാം സെപ്പറേറ്റ് കഴുകി വൃത്തിയാക്കുക. അതിനനുസരിച്ച് അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാതിരിക്കുക. പിന്നെ എപ്പോഴും ടോയ്ലറ്റ് ഉപയോഗത്തിന് ശേഷം കൈകൾ നന്നായിട്ട് സോപ്പിട്ട് കഴുകണം. അതുപോലെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കണം. ബോഡി ഡീഹൈഡ്രേറ്റഡ് ആവാതെ നോക്കണം. അതിനായിട്ട് എപ്പോഴും തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാം. അതുപോലെ കരിക്കിൻ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഛർദി, വയറിളക്കം ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ ബോഡിയിൽ ഡീഹൈഡ്രേഷൻ വരാൻ സാധ്യതയുണ്ട്. നന്നായിട്ട് വെള്ളം കുടിക്കണം. ഇനി ഛർദിയും വയറിളക്കവും കൂടി വരികയാണെങ്കിൽ ഒ ആർ എസ് പോലെയുള്ള പാനീയങ്ങൾ നിങ്ങൾക്ക് ഡീഹൈഡ്രേഷൻ ഒഴിവാക്കാനായിട്ട് കഴിക്കാം. ഇതല്ലാതെ നന്നായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കണം. ഫ്രൂട്ട്സൊക്കെ പുറമു നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. അധികം മസാല കലർന്നതും സ്പൈസി, അതുപോലെ ഫ്രൈഡ് ഐറ്റംസ് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളെല്ലാം ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് നോൺ വെജ്, അതുപോലെ തന്നെ പ്രോട്ടീൻ കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ. കാരണം നമുക്കറിയാം ഈ ഒരു മഞ്ഞപ്പിത്തം ബാധിക്കുന്നത് കരളിനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ദഹന വ്യവസ്ഥ അത്ര സുഖകരമായിരിക്കില്ല. അതുകൊണ്ട് ഈസിലി ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള ഭക്ഷണം മാത്രം കഴിക്കുക. മഞ്ഞപ്പിത്തം ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസത്തോളം എടുത്തിട്ടാണ് ഇത് പൂർണ്ണമായിട്ട് മാറുന്നത്. അതായത് ആ രോഗിക്ക് വന്ന ക്ഷീണം, അതുപോലെ വിശപ്പില്ലായ്മ, ഇതൊക്കെ മാറാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അത്രയും കാലം രോഗി നന്നായിട്ട് റെസ്റ്റ് എടുക്കണം. ഒപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുകയും വേണം. ഹെപ്പറ്റൈറ്റിസ് എ പൊതുവെ അപകടകാരി അല്ലെങ്കിൽ കൂടി തിരിച്ചറിയാതിരിക്കുമ്പോഴാണ് ഇത് സീരിയസ് കോംപ്ലിക്കേഷൻസിലോട്ട് പോയി ലിവർ ഫെയിലിയർ എല്ലാം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും ഡോക്ടറെ കണ്ട് തന്നെ കൃത്യമായി ചികിത്സ എടുക്കണം. അതല്ലാതെ സ്വയം ചികിത്സയ്ക്ക് പോകരുത്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഏരിയയിൽ ഇങ്ങനെ മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കിണറിലെ വെള്ളം ക്ലോറിനേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. പല വീടുകളിലെയും കിണറുകളിലും ഇതുപോലെ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കിണറുകളിലെ വെള്ളം ക്ലോറിനേറ്റ് ചെയ്ത ശേഷം മാത്രം ഉപയോഗിക്കുക. കുടിക്കാനായിട്ട് തിളപ്പിച്ചാറിയ വെള്ളവും ഉപയോഗിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ പടർന്നു പിടിച്ചിരിക്കുന്ന ഈ ഒരു മഞ്ഞപ്പിത്തത്തെക്കുറിച്ച് നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത്. മഞ്ഞപ്പിത്തം വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ ഒരു രോഗിയും അതുപോലെ വീട്ടുകാരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എല്ലാം ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. Thank.